എല്ലാവർക്കും Boolokam News-ലേക്ക് സ്വാഗതം. ram gopal varma സംവിധാനം ചെയ്ത് ജയ്ദീപ് സാഹ്നി രചന നിർവഹിച്ച് 2002-ൽ പുറത്തിറങ്ങിയ ഹിന്ദി ക്രൈം ചിത്രമാണ് Company. mohanlal, Ajay Devgn, vivek oberoi, Manisha Koirala, Antara Mali, Seema Biswas എന്നിവർ അഭിനയിച്ച ചിത്രം മോഹൻലാലിന്റെ ഹിന്ദി സിനിമയിലെ അരങ്ങേറ്റമായിരുന്നു. ram gopal varmaയുടെ ഗ്യാങ്സ്റ്റർ ട്രൈലോജിയിലെ രണ്ടാമത്തെ ചിത്രവും 1998-ൽ ഇറങ്ങിയ സത്യയുടെ തുടർച്ചയുമാണ് ഇത്. 2002 ഏപ്രിൽ 12-ന് പുറത്തിറങ്ങിയ കമ്പനി മികച്ച പ്രതികരണത്തോടെ പ്രദർശനത്തിനെത്തി. 9 കോടി ബജറ്റിൽ നിർമ്മിച്ച സിനിമയിൽ നിന്ന് 25 കോടിയിലേറെ വരുമാനം നേടി ചിത്രം വാണിജ്യപരമായി വിജയിച്ചു. ഇപ്പോൾ ചിത്രത്തിലെ മോഹൻലാലിന്റെ അഭിനയത്തെക്കുറിച്ച് സംവിധായകൻ ram gopal varmaയുടെ വാക്കുകൾ ആണ് വിവാദമാകുന്നത്. കമ്പനി എന്ന സിനിമയിലെ മോഹൻലാലിന്റെ പ്രകടനത്തിൽ ആദ്യം തനിക്ക് തൃപ്തിയില്ലായിരുന്നു എന്നാണ് ram gopal varma പറയുന്നത്. കഥാപാത്രത്തെ സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഏറെ സംശയങ്ങൾ ഉന്നയിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ ഈ സിനിമയിൽ അഭിനയിക്കുന്നതിന് എത്ര ദിവസം വേണമെന്ന് മാത്രമാണ് അദ്ദേഹം ചോദിച്ചത്. അത് തന്നെ അത്ഭുതപ്പെടുത്തി എന്ന് ram gopal varma പറഞ്ഞു. വീരപ്പള്ളി ശ്രീനിവാസൻ എന്ന കഥാപാത്രമായി mohanlal നടത്തിയ പ്രകടനത്തിൽ ആദ്യമെല്ലാം തനിക്ക് അതൃപ്തി തോന്നി. താൻ മനസ്സിൽ കാണുന്നത് അദ്ദേഹം നൽകുന്നില്ല എന്ന് തോന്നിയപ്പോൾ മോഹൻലാലിനെ കൊണ്ട് വീണ്ടും വീണ്ടും ടേക്കുകൾ എടുപ്പിച്ചു. ഏകദേശം 7 ടേക്കുകളാണ് ആ രംഗത്തിന് എടുപ്പിച്ചത്. ആ ടേക്കുകൾ നോക്കിയപ്പോൾ ആദ്യ ടേക്ക് തന്നെയാണ് ഏറ്റവും മികച്ചതെന്ന് തനിക്ക് മനസ്സിലായി എന്നും ram gopal varma അഭിപ്രായപ്പെട്ടു. കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യുക.